നമസ്കാരം, ഞാൻ ബൈജു നായർ. നമ്മുടെ Samsaaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല മേഖലകളിലും വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട താരം അശ്വതി ശ്രീകാന്താണ് നമ്മോടൊപ്പം കഴിഞ്ഞ എപ്പിസോഡ് ഉണ്ടായിരുന്നത്. അശ്വതി ഞാനുമായുള്ള സംസാരം തുടരുകയാണ്. പല മേഖലകളിലുള്ള ആളായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. എങ്കിലും പ്രധാനമായിട്ടും അശ്വതി ഇപ്പോൾ ഉള്ളത് ലൈഫ് കോച്ച് എന്ന് പറയുന്നൊരു മേഖലയിലാണ്. പലരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾക്കായിട്ട് ഇപ്പോൾ അശ്വതിയെ സമീപിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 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 സ്ഥാപനം തന്നെ ആ, അശ്വതി നടത്തുന്നുണ്ട്. അപ്പോൾ അശ്വതിയുമായുള്ള സംസാരത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പക്ഷെ നിങ്ങളിപ്പം ഇപ്പൊ രണ്ട് കുട്ടികളുടെ അമ്മ എന്നുള്ള നിലയ്ക്കൊക്കെ ഇപ്പൊ സ്വന്തമായിട്ട് കുറച്ചെങ്കിലും സമയം കണ്ടെത്താൻ പറ്റാറുണ്ടോ?
ഓ തീർച്ചയായിട്ടും.
ആണോ?
പിന്നെ ഇപ്പോഴത്തെ എൻ്റെ ഒരു ഡെയിലി റുട്ടീൻ എന്ന് വെച്ചാൽ ഞാൻ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കാണ് എൻ്റെ ഓഫീസിലേക്ക് പോവാം.
അതെപ്പോഴാ പറ്റുന്നത്? ഉം.
നമുക്ക് അവിടെ ഒരു ഓഫീസുണ്ട്. അപ്പോൾ നമ്മുടെ സെസ്സിൻ്റെ ബാക്കിലായിട്ട് കാക്കനാട് തന്നെ.
എവിടെയാ അത്? ആ ഏ, ഞാനവിടെയാണല്ലോ താമസിക്കുന്നത്. ആ ആണല്ലേ?
അപ്പോൾ ഒരു ദിവസം വരൂ.
ആ എനിക്ക് ഞാൻ ആങ്സൈറ്റി ഉണ്ട്, ഞാൻ രോഗിയായിട്ട് തന്നെ വരേണ്ടി വരും അല്ലേ?
അപ്പോൾ അതെ, നമുക്ക് അവിടെ നല്ല തെറാപ്പിസ്റ്റുകളുണ്ട്, ധൈര്യമായിട്ട് പോരും.
ആണ്. ആ ആ
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോഴേക്കുമാണ് ഓഫീസിൽ പോകുക.
ആ ഉം.
അപ്പോൾ ഈ പത്ത് മണി വരെ എന്നുള്ള പറഞ്ഞ ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേക്ക് കുട്ടികൾ സ്കൂളിൽ പോകും.
ആ ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് നല്ല സമയമുണ്ട്. എനിക്ക് വേണമെങ്കിൽ കുക്ക് ചെയ്യണമെങ്കിൽ കുക്ക് ചെയ്യാം, ജിമ്മിൽ പോകണമെങ്കിൽ ജിമ്മിൽ പോകാം, യോഗ ചെയ്യണമെങ്കിൽ യോഗ ചെയ്യാം.
ഉം.
എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്.
ഉം.
സമാധാനമായിട്ട് പത്ത് പത്തര ആകുമ്പോഴത്തേക്കും ഓഫീസിൽ പോകും.
ഉം.
ഓഫീസിൽ ചെന്നിട്ട് കുറച്ച് ചിലപ്പോൾ സെഷൻസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും.
ഉം.
വൈകുന്നേരം ഒരു ആറ് ആറര ഒക്കെ ആകുമ്പോഴേക്കും എനിക്ക് തിരിച്ച് വീട്ടിൽ വരാം.
ഉം.
സോ I have time. എനിക്ക് ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാനും കുട്ടികളോട് പുറത്ത് പോകാനും ഫ്രണ്ട്സിനോട് സ്പെൻഡ് ചെയ്യാനും ഒക്കെ സമയമുണ്ട്.
ആ ഉം.
പിന്നെ ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ വരുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് അതങ്ങ് മാനേജ് ചെയ്ത് പോകുന്നുണ്ട്.
ഉം. ആ പറ്റും.
എനിക്കങ്ങനെ ഭയങ്കര ഡ്രെയിൻഡ് ഔട്ട് ആയിട്ടൊന്നും തോന്നുന്നില്ല.
ഉം, ശരിയാണ്. ഞാൻ ഞാനിതുപോലെ പലയിടത്തും പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ അടുത്ത് ആ, വീരേന്ദ്രകുമാർ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് എന്നോട് പറഞ്ഞു, ഏറ്റവും തിരക്കുള്ള മനുഷ്യനാണ്, ജന ജനതാദളിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, മാതൃഭൂമിയുടെ എം ഡി ഒക്കെ ആയിരുന്ന സമയത്ത് പറഞ്ഞു, ഞാൻ പക്ഷേ എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ എനിക്ക് വേണ്ടി മാറ്റി വയ്ക്കും.
Correct correct.
അത് രാത്രി ഇപ്പോൾ എട്ട് തൊട്ട് പത്ത് വരെയാണെങ്കിലും പുള്ളി ഉള്ള റൂമിൽ പുസ്തകങ്ങൾക്കിടയിലൊക്കെ ആണെങ്കിലും വ- ഒന്ന് വായിക്കാം, അല്ലെങ്കിൽ വെറുതെ ഇരിക്കാം, അങ്ങനെ ഒരു സമയം വേണം.
അതെ,
പക്ഷേ എനിക്കൊന്നും ഒരിക്കലും അങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടെ.
ആ
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു സമയത്ത് ഈ നമുക്ക് ഈ പ്രൊഡക്ടിവിറ്റി ഗിൽറ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഉം.
അത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ഫീൽ. അപ്പം നമുക്ക് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് എടുത്താൽ പോലും നമുക്ക് അയ്യോ അത്ര സമയം വെറുതെ പോയി, പകലൊന്നൊരു ഇച്ചിരി നേരം കിടന്നുറങ്ങണം എന്ന് വിചാരിക്കുക.
ആ ആ അതെനിക്കുണ്ട്. ഉം, ഉം, ഉം. ആ ആ
പക്ഷെ കിടന്നുറങ്ങി ഓ ആ ഒരു രണ്ട് മണിക്കൂർ ആ തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് അത് ആക്ച്വലി ഒരു പ്രശ്നമാണ്.
ഉം. ആ ഉം.
നമുക്ക് എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, പക്ഷെ റെസ്റ്റ് എടുക്കേണ്ടതും അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ വളരെ അടുത്ത കാലത്തായിട്ട് ഇത് റിയലൈസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്ക് രാവിലെ എണീറ്റ വൈകിട്ട് വരെ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം.
ആ, ശരി. ഉം, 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 ഉം,
Because അങ്ങനെ ചെയ്താലാണ് എനിക്ക് വേർത്തുള്ളൂ എന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നെന്ന് തോന്നുന്നു.
ഉം.
ഇനി അങ്ങനെ ചെയ്യാത്ത സമയത്ത് ഞാൻ എന്നെ തന്നെ മടിച്ചായിട്ട് ലേബൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷെ ഇതങ്ങനെ അല്ല, I need rest എന്നുള്ള ഒരു സാധനത്തിലേക്ക് ഇത് ഇതെൻ്റെ ഒരു പ്രൊഡക്ടിവിറ്റി ഗിൽറ്റാണ്, അതിൻ്റെ ആവശ്യമില്ല, ഞാനല്ലാതെ തന്നെ ആവശ്യത്തിനധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അത് എന്നെ ഒന്ന് റിയലൈസ് ചെയ്യിപ്പിച്ചെടുക്കാൻ കുറച്ച് സമയം എടുത്തു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഈ കോച്ചിങ് ചെയ്യാന്ന് പറയുന്നത് പഠിക്കാന്ന് പറയുന്നതും ബേസിക്കലി അവനവനെ പഠിക്കലാണ്.
ഉം. ഉം.
അവനവനെ പഠിച്ചാലാണല്ലോ നമുക്ക് വേറൊരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ ആ ആ അതിന് മാത്രം പ്രശ്നങ്ങൾ നമുക്ക് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലെന്ന്.
ഉറപ്പായിട്ടും നമുക്കില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ക്ലയൻസ് വന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ കറക്റ്റ്, I have എനിക്കറിയാം എനിക്കറിയാം, ഇതല്ലേ ലക്ഷണങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് വരുമ്പോൾ പറയും, അയ്യോ ചേച്ചിക്ക് എങ്ങനെ അറിയാം?
ഞാൻ എവിടെ ആ.
ഉം അറിയാം അറിയാം പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ഇനി ഈ വായന, എഴുത്ത് എപ്പോഴാണ്? ഈ വായന നന്നായിട്ടുണ്ടാവണമല്ലോ തീർച്ചയായിട്ടും ഒരു എഴുത്ത് എഴുതുന്നുള്ളത്. എപ്പോഴാണ് ഇതിന് സമയം കിട്ടുന്നത്?
അങ്ങനെ വായിക്കാനാണെങ്കിലും ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് ഒരു പുസ്തകം വായിച്ചു തുടങ്ങി കഴിഞ്ഞാൽ അത് രാവിലത്തെ സമയം കുറച്ച് സമയം വായിക്കാൻ വേണ്ടി മാറ്റി വെക്കും.
ആ. എന്തുതരം പുസ്തകങ്ങളാണ് പൊതുവെ വായിക്കുന്നത്?
ഫിക്ഷൻ ആയിരുന്നു ഒരു സമയത്ത് ഭയങ്കര ഇഷ്ടം.
ഉം, ഉം,
പക്ഷെ ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് നമ്മൾ ഈ പഠനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ കോച്ചിങ് ആയിട്ടും തെറപ്പി ആയിട്ട് അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ പുസ്തകങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ നോൺ ഫിക്ഷൻ വായിച്ചു തുടങ്ങി.
ഉം. ആ. ഉം, ഉം.
ഇപ്പം ഈ അടുത്ത കാലത്തൊക്കെ കൂടുതലും നോൺ ഫിക്ഷനെ വായിക്കണേന്ന് തോന്നുന്നു.
ആ.
ഫിക്ഷൻ തീരെ വായിക്കില്ല എന്നല്ല, പക്ഷെ എന്നാലും കുറഞ്ഞു.
ഉം.
പണ്ട് ഈ പറഞ്ഞ പോലെ കുട്ടിക്കാലത്ത് തൊട്ട് പിന്നൊരു നമ്മുടെ ഒരു കല്യാണമൊക്കെ കഴിയുന്ന ആ ഒരു സമയം വരെയൊക്കെ നിരന്തരം ഫിക്ഷൻ തന്നെയായിരുന്നു വായിക്കുന്നത്.
ആ ആ. ഇപ്പൊ ഈ ഏ, ഇപ്പൊ ഈ ഒരു മേഖല നിൽക്കുന്നതുകൊണ്ട് ഈ സൈക്യാട്രിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കൂടുതൽ കോഴ്സുകൾ പഠിക്കാൻ അ- അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ എല്ലാവരും ചെയ്യണം എന്ന് പറയുന്നൊരു കാര്യം, നമ്മൾ നിരന്തരം എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്.
ഉം. ആ.
ഇപ്പൊ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഒരു കോഴ്സൊക്കെ കഴിഞ്ഞ് അവർ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് വീണ്ടും പിന്നെ ഒരു കരിയറിലേക്ക് തിരിച്ചു വരാൻ പറ്റണ്ടാവില്ല.
ഉം. ആ. ആ.
അങ്ങനത്തെ പ്രശ്നത്തിൽ കൂടെ പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും ഇത് തിരിച്ചറിയാം.
ഉം. ഉം.
കുട്ടികളും സ്കൂളിൽ പോയി തുടങ്ങി, നമ്മുടെ ലൈഫിനൊരു പർപ്പസ് ഇല്ല, ഇതിനി ഇങ്ങനെ അങ്ങ് ജീവിച്ച് അവസാനിക്കുമോ എന്നുള്ള തോട്ട് വന്നിട്ട് നമ്മൾ ഈ ഒരു മിഡിൽ ഏജ് ക്രൈസിസ് എന്നൊക്കെ പറയുന്ന സാധനത്തിൽ കൂടെ ഒരുപാട് പേര് ഗോ ത്രൂ ചെയ്യുന്നുണ്ട്.
ഉം. അതെ. ഉം. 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 ഉം.
ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന ഒരു കാര്യം, അതിൽ നിന്നൊക്കെ നമ്മളെ തിരിച്ചു കയറ്റുന്ന ഒരു കാര്യം, എന്തെങ്കിലും ചെറിയ കാര്യമെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബ്രെയിനിനെ എൻഗേജ് ചെയ്യിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം.
ഉം.
അപ്പം ഞാനത് കോൺസ്റ്റന്റ് ആയിട്ട് എൻ്റെ ലൈഫിൽ എപ്പോഴും ചെയ്യുന്ന ഒരാളാണ്.
ആ.
ഞാൻ പുതിയൊരു കാര്യം പഠിക്കാൻ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു ഓൺലൈൻ കോഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുസ്തകം ആയിക്കോട്ടെ, പോഡ്കാസ്റ്റ് ആയിക്കോട്ടെ, ഒരു ലേണിംഗ് എപ്പോഴും നടക്കുന്നുണ്ട്.
ഉം.
ഞാൻ ഒരു ദിവസം എന്തെങ്കിലും ഒരു പുതിയ കാര്യമെങ്കിലും പഠിക്കണം എന്ന് വിചാരിക്കുന്ന ആളാണ്.
ഉം.
ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ടത് ചെയ്യാറുണ്ട്.
ആ.
അപ്പൊ ഇന്ന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നാളെ കുറച്ചും കൂടെ എഫേർട്ട് ഇട്ടാണെങ്കിലും.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സുകളുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അതെപ്പോഴും ഉണ്ട്.
ഉം. ഉണ്ട്. ഉണ്ട്. എഴുത്തിന്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ ഈ ചെറുകഥകളാണോ എഴുതാൻ താല്പര്യം? പിന്നെ എന്തായിരുന്നു?
കവിത
ആണോ? പിന്നെ എന്താണ് കവിതയിലേക്ക് അധികം ഇപ്പൊ പോകാത്തത്?
കവിതകൾ എഴുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഏറ്റവും സന്തോഷം തരാൻ വേണ്ടിയിട്ട് ഞാൻ കവിതയാണ് എഴുതാറുള്ളത്.
ഉം.
അതൊരു പുസ്തകമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കാളിക്ക് മുന്നേ വന്നിട്ടുള്ളൊരു പുസ്തകം കവിതകളാണ്.
ആ, ഓർമ്മയുണ്ട്. ആ. ഉം. ഉം.
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കവിതകൾ നമുക്ക് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം എഴുതാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഉം. ഉം.
കവിതയ്ക്കുള്ള ആസ്വാദകർ വളരെ ലിമിറ്റഡ് ആണ്, പ്രസാധകർക്കും വലിയ താല്പര്യമില്ല.
അതെ. ഉം. അതെ.
അതാണ് മൊത്തത്തിൽ കവിതയുടെ ഒരു അവസ്ഥ.
ഉം.
പക്ഷെ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന എഴുത്ത് കവിതയാണ്.
ഉം.
പക്ഷെ ആളുകൾക്ക് ഇപ്പൊ നമ്മൾ കുറിപ്പുകളായിട്ടുമൊക്കെ ഫേസ്ബുക്കിലും ഒക്കെ എഴുതുന്ന സംഭവങ്ങൾ വെച്ചിട്ട് ആളുകൾ ഇതൊന്നും കൂടി ഇലാബറേറ്റ് എഴുതൂ എഴുതൂ എന്നുള്ള ചോദ്യത്തിൽ നിന്ന് അങ്ങനെ എഴുതിയിട്ടുള്ള കുറിപ്പുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ആദ്യത്തെ ഒരു പുസ്തകമാക്കിയത്.
ഉം. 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 ആ.
ഇപ്പൊ രണ്ടാമത്തെ പുസ്തകമാണെങ്കിലും ഇതുപോലെ നമ്മൾ ഒരുപാട് പേരെ പറയുകയും കേൾക്കുകയും ഒബ്സർവ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതൊരു കഥകളുടെ ഫോർമാറ്റിലേക്ക് ആക്കി എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അല്ലാതെ ഞാനൊരു നല്ല കഥാകൃത്താണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഉം. അല്ല, ആണ്, നല്ല അതാണ്. അത് തീർച്ചയായിട്ടും അതാ. ഞാൻ തമാശ പറഞ്ഞതാണ്. നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. നല്ല നല്ല കഥകളാണ്, നല്ല ഭാഷയും നല്ല ഒഴുക്കുള്ള ഭാഷയുമാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും മറ്റൊരു മറ്റൊരു സാധ്യത ഈ മേഖലയെ കടന്നു വന്ന ആളായതുകൊണ്ട് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണ്.
Thank you.
അത് ഉം, താല്പര്യമുണ്ടോ?
അത് ഞാനിങ്ങനെ ബക്കറ്റ് ലിസ്റ്റിൽ വെച്ചിട്ടുള്ളൊരു കാര്യം, എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളൊരു കാര്യം.
ആ ആ പക്ഷെ ഇപ്പോഴത്തെ പുതിയ സിനിമകളുടെ രീതി വെച്ച് സ്ക്രിപ്റ്റ് പോലും ആവശ്യമില്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എല്ലാ സിനിമകളും കാണുമോ?
അങ്ങനെ എല്ലാ സിനിമകളും കാണുന്ന ആളല്ല.
ഉം, ഉം,
എനിക്ക് ഈ പറഞ്ഞതുപോലെ എനിക്ക് സന്തോഷം തരുന്ന അത്തരത്തിലുള്ള സിനിമകൾ ചൂസ് ചെയ്ത് കാണുന്നൊരു ആളാ.
ഉം. എന്താണ് സ- ഒരു സിനിമയുടെ പേര് പറയുക, സന്തോഷം എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചത്.
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഏതാ സിനിമ കണ്ടത്? ഞാൻ ഏതാ അടുത്ത സിനിമ കണ്ടത്? കുറച്ചാളായി തോന്നുന്നു എന്തെങ്കിലും സിനിമ പോയി കണ്ടിട്ട്. ഈശ്വര.
എനിക്ക് അടുത്ത കാലത്തായിട്ട് സന്തോഷം തന്നൊരു സിനിമ മന്ദാകിനി കേട്ടോ. നല്ല രസമുള്ള സിനിമയായിരുന്നു അല്ലേ?
ആ, മന്ദാകിനി ഒരു ഫൺ മൂവി ആയിരുന്നു.
ഫൺ മൂവി ആയിരുന്നു. ആ.
ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട് ഏറ്റവും ലാസ്റ്റ് ഞാൻ തിയേറ്ററിൽ പോയി, ഞാൻ ഒറ്റയ്ക്ക് തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ് തുടരും.
ആ അത് വലിയ സന്തോഷം തരാൻ സാധ്യതയില്ല ഇത്തിരി.
ആ, അത് സന്തോഷമല്ല തന്നത്, എനിക്ക് ഭയങ്കര ഹെവിനെസ് ആയിരുന്നു.
ആ. അതെ.
പക്ഷെ ഇത് ഇത്രയും സെലിബ്രേറ്റ് ചെയ്തൊരു സിനിമ ആയതുകൊണ്ട് കാണണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കണ്ടതാണ്.
ആ ആ ആ
ലൈക്ക് നമ്മൾ ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുകയും കൂടെ ചെയ്യുമ്പോൾ എന്താ നടക്കുന്നതെന്നുള്ള അറിയണമല്ലോ, അതുകൊണ്ട് ഞാൻ പോയി തുടരും കണ്ടതാണ്.
അതെ. ഉം. ആ
പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ സിനിമേനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതല്ല, സിനിമ ഞാനെന്നുള്ള വ്യക്തിക്ക് ഇത് ഭയങ്കര ഹെവി ആയിരുന്നു.
ഹെവി ആയിപ്പോയി. ഉം. അതെ.
എനിക്കൊരു രണ്ട് ദിവസത്തേക്ക് എനിക്കത് പോകുന്നുണ്ടായിരുന്നില്ല.
ആ
അത് ആ സിനിമയുടെ ഗുണവുമാണ്, പക്ഷെ നമ്മളത് റിസീവ് ചെയ്യാൻ.
നമ്മളത് ആ ഉം.
അപ്പൊ ഞാൻ അത്തരം സിനിമകൾ മനഃപൂർവ്വം ഒഴിവാക്കാറുണ്ട്. ഞാൻ കുറച്ചൊരു good ending, happy feel good മൂവീസിന്റെ ആളാണ്.
ഉം, ഉം. ആ ഉം.
അപ്പം ഒ ടി ടിയിലാണെങ്കിലും ഞാൻ അങ്ങനത്തേത് മാത്രമാണ് തെരഞ്ഞു പിടിച്ചത്.
ആ ആ ഉം.
അതായത് ക്രൈം ത്രില്ലേഴ്സ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് കണ്ടിരിക്കാൻ പറ്റില്ല.
ഉം. ആ, ആ, ആ. വളരെ മനസ്സ് സന്തോഷം തരുന്ന സിനിമകൾ തന്നെയാണ്. സോ ആ
സന്തോഷം തരുന്ന, because ഞാൻ എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ആ ഇമോഷൻ കുറേ സമയത്തേക്ക് ക്യാരി ചെയ്യും.
ആ
അതിപ്പോൾ ഒരു ആങ്സൈറ്റി ആയിക്കോട്ടെ, എന്താണെങ്കിലും അതിനകത്ത് കുറേ സമയം ക്യാരി ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഞാൻ എന്നെ മനസ്സിലാക്കിയിട്ട് അങ്ങനെ വേണമല്ലോ എന്നെ ട്രീറ്റ് ചെയ്യാൻ.
അതെ. ആ ആ ഉം.
അതുകൊണ്ട് ഞാൻ നല്ല ഹാപ്പി ആയിട്ടുള്ള മൂവീസ് സെലക്ട് ചെയ്തതാണ്.
ആ പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രശ്നം, ഇപ്പം എൻ്റെ സിസ്റ്റർ അവളൊരു എൻ ജി ഒ നടത്തുകയാണ്, ക്യാൻസർ ഉള്ള കുട്ടികൾക്ക് ചികിത്സ കൊടുക്കുന്ന എൻ ജി ഒ ആണ്.
ഉം.
അവൾ പലപ്പോഴും പല കുട്ടികളുടെയും പ്രശ്നം അവളുടെ മനസ്സിൽ വലിയ ഒരു ഭാരമായിട്ട് കൊണ്ടു നടക്കാറുണ്ട്. ഇപ്പോൾ ഇതേ പ്രശ്നം തന്നെ അശ്വതിക്കും വരാം.
ഉം, ഉം.
കാരണം വെച്ചാൽ ആ തരത്തിലുള്ള പല പ്രശ്നങ്ങളുമായിട്ട് സമീപിക്കുന്നവരുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് ഇപ്പോൾ പറഞ്ഞല്ലോ, വളരെ സന്തോഷമുള്ള സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിക്കുന്ന ആ രീതിയല്ല നമ്മൾ നേരിട്ട് ഇടപെടുന്നവരുടെ ജീവിതം എന്ന് പറയുന്നത്.
ഉം. അല്ല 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 അല്ല,
അപ്പോൾ അതെങ്ങനെയാണ് മനസ്സിൽ കൊണ്ടു നടക്കാറുണ്ടോ ഇത്തരം ഇഷ്യൂസ്?
മനസ്സ് കൊണ്ടു നടന്നിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഇപ്പം നമ്മളത് കേട്ട് കേട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ട്രെയിൻഡ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ട്രെയിനിങ് പ്രോസസ്സിന്റെ ഭാഗമാണത്.
ഉം. ആ
നമ്മൾ ഇവരുടെ സ്റ്റോറി നമ്മളുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ആ സ്ഥാനത്ത് സങ്കല്പിക്കാതെ നമ്മൾ മാറി നിൽക്കുന്നതാണ് ഈ പ്രോസസ്സ്.
ഉം. ഉം.
ആക്ച്വലി നമുക്കൊരു ഡിറ്റാച്ച്മെന്റോട് കൂടി തന്നെ കേൾക്കാൻ പറ്റണം.
ആ ആ
അതേസമയം നമ്മൾ ഇവരോട് എമ്പത്തറ്റിക് ആവുകയും വേണം.
ഉം.
എനിക്ക് ആദ്യം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇത് ബാലൻസ് ചെയ്യാൻ.
ഉം. ഉം.
അത് ഒരാളെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അന്നത്തെ ദിവസം തീർന്നു എന്നുള്ള അവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ആ
ഇപ്പൊ ഒരു ദിവസം ഒരു മൂന്ന് നാല് പേര് നാല് നാല് പേരെ കൂടുതലൊന്നും എന്തായാലും ഞാൻ കേൾക്കില്ല കേട്ടോ, നമ്മൾ എക്സോസ്റ്റഡ് ആവും.
ആ ഉം.
പക്ഷെ എന്നാലും ഒരു മൂന്ന് പേരെയൊക്കെ കേട്ട് കഴിഞ്ഞാലും നമ്മൾ അവരുടെ കഥ ചുമന്നുകൊണ്ട് നടക്കില്ല.
ഉം. ആ.
അവരുടെ കഥയാണ് അത്, അവർ ഹാൻഡിൽ ചെയ്യേണ്ട കാര്യമാണ്.
ഉം.
നമ്മളെ കൊണ്ട് പറ്റുന്ന സപ്പോർട്ട് നമ്മൾ പുറത്തുനിന്ന്.
ഉം.
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ നീന്താൻ അറിയാത്തവരെ രക്ഷിക്കാൻ പോയിട്ട് നമ്മളും കൂടെ മുങ്ങിച്ചാവാൻ പാടില്ലല്ലോ.
അതെ, ആ.
നമ്മൾ കരയിൽ ഉറച്ചു നിന്നാലാണ് നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
അല്ലെങ്കിൽ നമുക്ക് നീന്തൽ അറിയണം. സോ ആ ഒരു ധാരണ ഉണ്ട് ഇപ്പൊ.
ആ, ആ. പക്ഷെ എനിക്ക് തോന്നുന്നത് അശ്വതിക്ക് പറ്റിയൊരു പുസ്തകത്തിൻ്റെ ഒരു പ്ലോട്ട് എനിക്കിപ്പോൾ മനസ്സിൽ തോന്നിയത് ഇത്തരം വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള അനുഭവങ്ങൾ ഒരു അവരുടെ പേര് ഐഡന്റിറ്റി മറച്ചു വെച്ചുകൊണ്ടൊരു പുസ്തകത്തിനുള്ള സാധ്യതയുണ്ട് അല്ലേ?
ഉം. ഉം. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക.
ആണല്ലേ? ശ്ശേ, അതൊന്നും ആണല്ലേ?
ഉം. ഞാനത് എവിടെയും പറഞ്ഞില്ലായിരുന്നു. ഉം.
അത് തീർച്ചയായിട്ടും ഭയങ്കര സാധ്യതയുണ്ട്. ഉം.
അപ്പം അവരുടെ എക്സ്പീരിയൻസ് മാത്രമല്ല, ഞാൻ ഇപ്പൊ കുറച്ചാളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഒരു സെൽഫ് ഹെൽപ്പ് ബുക്ക് ചെയ്യണം എന്ന് ആലോചിക്കുന്നുണ്ട്.
ഉം. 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 ആ, ആ. ഉം.
എന്ത് ചെയ്യാം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടെ ഗോ ത്രൂ ചെയ്യുമ്പോൾ.
ആ.
കാര്യം സെൽഫ് ഹെൽപ്പ് ബുക്സ് ഒരുപാടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഓ, അതെ, അതെ.
പക്ഷെ മലയാളത്തിൽ അത്തരം പുസ്തകങ്ങൾ കുറവാണ്. എല്ലാം നമുക്ക് കൂടുതലും വിവർത്തനങ്ങളാണ് ഉള്ളത്.
അതെ. അതാണ് ഭാഷ ഒരു സുഖമില്ല, വിവർത്തനത്തിൻ്റെ ഭാഷ.
അതെ, അതുകൊണ്ട് നമ്മുടെ ഒരു ഭാഷയിൽ നമുക്ക് മനസ്സിലാവുന്ന പോലെ, കാരണം എനിക്കറിയാം കുറേ ടീനേജേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിച്ച് ജീവിതം തുടങ്ങാൻ പോകുന്ന ആ ഒരു പ്രായത്തിലുള്ള ആൾക്കാർ, അവർ വന്നിട്ട് പറയുന്ന പല പ്രശ്നങ്ങളും കേൾക്കുമ്പോൾ നമുക്കറിയാം, ഇത് ഇങ്ങനെ ഹാൻഡിൽ ചെയ്താൽ മതിയായിരുന്നു, ഇതിങ്ങനെ ആയിരുന്നല്ലോ ചെയ്യേണ്ടിയിരുന്നതെന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നാം.
ഉം. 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 ആ. ആ.
പക്ഷെ നമുക്ക് നമുക്ക് അവരെ ജഡ്ജ് ചെയ്യാനോ അങ്ങനെ പോയി ഉപദേശിക്കാനോ ഒന്നും പറ്റില്ല.
അതെ. ഉം.
നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, എൻ്റെ എക്സ്പീരിയൻസ് ഇതാണെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷെ ഒരു പുസ്തകത്തിന്റെ രൂപത്തിൽ നമുക്കിതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും.
ആ.
അങ്ങനെ ഒരു പുസ്തകത്തിന്റെ മണിപ്പുരയിലാണ്.
പണിപ്പുരയിലാണ്. ആ.
Your dream is your reflection. It discovers the real you. Your dream is your power. And your power, your future. Niche University. We care for your dreams.
അപ്പം ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ പതിനഞ്ച് പുസ്തകത്തോളം എൻ്റെ പബ്ലിഷ് ചെയ്തെങ്കിലും യൂട്യൂബ് എന്ന് പറയുന്ന പുതിയൊരു സാങ്കേതിക സംഭവത്തിലേക്ക് വന്നേ പിന്നെ എഴുത്തൊക്കെ നിന്നുപോയി.
ഉം. ആ
ആ ഈ അപ്പോൾ എഴുത്തിന് മടി തോന്നുന്നുണ്ടോ ഇപ്പം ഈ ഇതെല്ലാം കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെ വേണ്ടി ചോദിച്ചതാ?
ഉം. മടി തോന്നുന്നുണ്ടോന്ന് വെച്ചാൽ എനിക്ക് സമയമുണ്ടെങ്കിൽ മടിയില്ല, എനിക്കിരുന്ന് എഴുതാൻ ഇഷ്ടമുള്ള ആളാണ്.
ആ. ഉം. ഉം.
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തോന്നും ഒരു കുറിപ്പായിട്ട് ഫേസ്ബുക്കിൽ എഴുതിയിട്ടാലോ എന്ന് തോന്നും.
ഉം.
പക്ഷേ ഈ എഴുതിയിടണമെന്ന് വിചാരി ആ ഒരു മടി കാരണം ചിലപ്പോൾ നമ്മൾ ഇതൊരു വീഡിയോ ആയിട്ട് പറഞ്ഞ് ഇടാൻ തോന്നും.
ആ. ആ, അതെ.
ആ ഒരു എളുപ്പമുണ്ട്.
അതാണ്, അതാണ്.
നമ്മളിപ്പോൾ മെസ്സേജ് അയക്കുന്നതിന് പകരം വോയിസ് നോട്ട് അയക്കുന്നത് പോലെയുള്ളൊരു എളുപ്പപ്പണി ഈ വീഡിയോ കണ്ടന്റ് വന്നതിൽ പിന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഉം, ആ. ആ. ഉം. ആ. ആ.
പക്ഷെ എന്നാലും പുസ്തകം എഴുതാനായിട്ടിരിക്കാൻ അങ്ങനെ വലിയ മടിയില്ല.
ഇല്ല. ഉം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇതിലെല്ലാം വരുന്ന പ്രതികരണങ്ങൾ. ഇപ്പം അശ്വതിയുടെ വളരെ ഹിറ്റായ ഒരു ഒരു കമൻ്റൊക്കെ ഞാനും കണ്ടിരുന്നു. ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ പറഞ്ഞ മാനസിക രോഗികളായ ഈ മറ്റേ വായനക്കാരും കാഴ്ചക്കാരും ഉണ്ടല്ലോ, യൂട്യൂബിലും അതുപോലെ ഫേസ്ബുക്കിലും ഇപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ ഈ കമൻറ്റുകളുടെ രൂപത്തിൽ?
ഇപ്പൊ ഇത് വളരെ കുറഞ്ഞിട്ടുണ്ട്.
ആണോ?
ആ അത് എന്താന്ന് എനിക്കറിയില്ല.
ആ.
പിന്നെ ഒരു കാര്യമുള്ളത്, യൂട്യൂബ് നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മൾ ഒരു തരത്തിലുള്ള കണ്ടന്റ് ആയിരിക്കും, ഇവരൊരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള കണ്ടന്റ് ആയിരിക്കും എന്ന് എക്സ്പെക്ട് ചെയ്ത് വന്നിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്.
ഉം. ആ, ആ, ആ.
ആ, അപ്പൊ അവരുടെ സൈഡിൽ നിന്ന് മൾട്ടി പല തരത്തിലുള്ള കമന്റൊക്കെ ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ആ.
പക്ഷെ ഇതെന്നിട്ട് ചുരുങ്ങി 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 ഓ ഇവരിങ്ങനത്തെ കണ്ടന്റാണ് ഇടുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പൊ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, എൻ്റെ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ആ കണ്ടന്റിന് വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരാണ്.
ഉം. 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 ആ. ഉം.
അതുകൊണ്ട് പക്ഷെ ക്രിറ്റിസിസംസ് ഉണ്ടാവണില്ല എന്നല്ല, പക്ഷെ എന്നാലും ഭയങ്കര ആക്ഷേപിച്ചുള്ള കമന്റോ അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്.
ഉം. കുറഞ്ഞു. ആ.
സത്യത്തിൽ അത്തരം വിഷയങ്ങൾ വളരെ കുറച്ച് മാത്രം ഫേസ് ചെയ്യുന്ന ഒരാളാണ് ഞാനെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം.
എനിക്കങ്ങനെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരാറില്ല എന്തൊക്കെ കമന്റാണ് വരുന്നതെന്നുള്ളത്.
ഉം. ഉം.
വളരെ അപൂർവമായിട്ടാണ് എന്തെങ്കിലും മോശം കമന്റ് ഇപ്പൊ വരാറുള്ളത്.
വരുന്നത്. ആ ആ. ഈ പറഞ്ഞ പോലെ ശരിക്കും ചികിത്സ ആവശ്യമുള്ള ഒരു മേഖലയാണതല്ലേ കമന്റുകളുടെ കാര്യത്തിൽ.
ശരിക്കും അതൊരു ഉറപ്പായിട്ടും.
അതിപ്പോൾ ആണുങ്ങളുടെ കാര്യത്തിൽ, പെണ്ണുങ്ങളുടെ കാര്യത്തിൽ, നിങ്ങളെ എല്ലാവരുടെയും കാര്യത്തിൽ ഇങ്ങനെ വളരെ മോശമായ കമന്റ് വരും. ഞാനത് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നമ്മളിപ്പോൾ ഒരു ഒരു വിദേശ ചാനൽ, ഒരു വിദേശി ചെയ്യുന്ന ചാനലൊക്കെയാണെങ്കിൽ അതിൻ്റെ താഴെയൊക്കെ എത്ര മെച്ചുവേർഡായിട്ടാണ് അവിടെയുള്ള ആ നാട്ടുകാർ കമൻറ്റ് ഇടുന്നതെന്നുള്ളത്.
ഉം. ഉം, ഉം.
പക്ഷെ ഇവിടെ ഒരു നോട്ടവും ഇല്ലാത്ത കമൻറ്റുകൾ തീർച്ചയായും സ്ത്രീകൾ ഏറ്റവും അധികം നേരിടുന്നൊരു പ്രശ്നം കൂടിയായിരിക്കും അത്.
അതെ അതെ, നമ്മളിപ്പോ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഒരിക്കലും പറയില്ല എനിക്കിതാണ് നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം, അല്ലെ?
ആ. അതെ.
അങ്ങനെ പറയാത്ത കാര്യം അവരുടെ ഒരു സോഷ്യൽ സ്പേസിൽ പോയി പറയാനുള്ളൊരു ധൈര്യം നമുക്കുണ്ട്.
ഉം. അതെ. അതും യൂസർ വൺ ടു ത്രീ എന്നൊക്കെ ആയിരിക്കും ഐഡന്റിറ്റി കാണുന്നതും.
അത് നമ്മൾ മുഖം മറച്ചു വെച്ച്, ആ അതെ അതെ, ഐഡന്റിറ്റി മറച്ചു വെച്ച്.
അത് അത്ര ധൈര്യമുള്ളവരാണ് ഈ കമന്റ് ഇടുന്ന പലരും.
അതെ അതെ.
അത് ആ.
എനിക്കൊരു ക്ലയന്റ് ഉണ്ടായിരുന്നു കുറച്ച് നാൾ മുന്നേ.
ആ.
അപ്പൊ ആ സ്ത്രീ വന്ന് അവരുടെ പ്രശ്നം പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞത് അവരുടെ ഭർത്താവ് ഇങ്ങനെ പല ഐഡികളിൽ നിന്ന് പല സ്ത്രീകളെയും ഇങ്ങനെ അസഭ്യം പറയുന്ന കമന്റ് ഇടുന്ന ഒരാളാണ് എന്നുള്ള റിയലൈസേഷനുമായിട്ട് ആ സ്ത്രീ വന്നത്.
ഓ ഓ.
അപ്പം നമുക്കത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. അപ്പൊ അവര് പറയുന്നത് ഇതൊക്കെ എൻ്റെ ഭർത്താവാണ് പല ഐഡികളിൽ നിന്നത്, പുള്ളി വേറൊരു പേഴ്സണാലിറ്റിയാണ് വീട്ടിൽ കീപ്പ് ചെയ്യുന്നത്, അധികം ആരോട് സംസാരിക്കാത്ത വേറൊരു പേഴ്സണാലിറ്റിയാണ്, ഭയങ്കര നല്ലൊരു ഫാമിലി മാൻ ഇതൊക്കെയാണ്, പക്ഷെ പുള്ളിക്ക് വേറൊരു വശമുള്ളത് ഇങ്ങനെയാണെന്നുള്ളത് റിയലൈസ് ചെയ്തതിന്റെ ഷോക്കിലാണ് സ്ത്രീ വന്നത്.
ഉം. ഉം. ആ. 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 ഉം. ആ ശരി. ഉം.
അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട്. പുള്ളിക്ക് അത് ഭയങ്കര പവർ കൊടുക്കുന്നുണ്ട്.
ആ. ഓ ഓ.
വേറുള്ളവരെ ഇങ്ങനെ രണ്ടെണ്ണം പറഞ്ഞിട്ട് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അവനെ എന്തോ പറഞ്ഞു, അവനെ കഴിഞ്ഞ മുകളിലാണല്ലോ ഞാനെന്നുള്ള ആ ഒരു സാധനം ഉണ്ട്.
ആ ആ. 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 ശരിയാണ്. അത് അവർ കണ്ടെത്തിയത് കൊണ്ട് മനസ്സിലായി, അല്ലെങ്കിൽ അങ്ങനെ അത് തുടർന്നേനെ വർഷങ്ങളോളം.
അതെ അതെ അതെ. ഉം.
ഇനി യാത്രകളിലേക്ക് വരാം. നമ്മൾ കഴിഞ്ഞ ആഴ്ച വിളിക്കുമ്പോഴും യു കെയിലായിരുന്നു.
ഉം.
യാത്രകൾ ആസ്വദിക്കുന്നത് ഈ പറഞ്ഞ പോലെ ജോലിയുടെ ഭാഗമായിട്ട് പോകുന്ന യാത്രകളല്ലാതെ അല്ലാതെ യാത്രകൾ ചെയ്യാറുണ്ടോ?
ആ ഫാമിലിയായിട്ട് യാത്ര ചെയ്യാറുണ്ട്, ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഒറ്റയ്ക്ക് പോകാറുണ്ട് അങ്ങനെ.
ആ. ആ. ഉം.
പക്ഷെ അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ മോമീസ് ഗിൽട്ട് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമുക്ക് പിള്ളേരെ ഇട്ടിട്ട് അധികം അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഒരു മൂന്ന് ദിവസമാണ് എൻ്റെ പിള്ളേരുടെ കണക്ക്.
ആണല്ലേ?
മൂന്ന് ദിവസം വരെ അവർ ഞാനില്ലാണ്ട് വലിയ പ്രശ്നമില്ലാണ്ട് നിന്നോളും.
ആ. ആ.
അപ്പൊ എൻ്റെ അമ്മയോ അല്ലെങ്കിൽ ഇപ്പൊ ഹസ്ബൻഡ് നാട്ടിലുള്ള സമയത്താണെങ്കിൽ പുള്ളിയൊക്കെ ആണെങ്കിലും ദിൽ മാനേജ്, കുഴപ്പമൊന്നുമില്ല.
ആ. ഉം. ആ. ആ.
പക്ഷെ അതിൽ കൂടുതലാവുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര, അവർക്കും അതെ എനിക്കും അതെ.
ആ.
അപ്പോൾ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ അത്രയധികം ലോങ് യാത്രകളിൽ ഇപ്പൊ ഏറ്റവും അടുത്ത് പോയതിപ്പം യു കെക്ക് പോണതിന് മുന്നേ ഞങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് തായ്ലൻഡ് പോയിട്ടുണ്ടായിരുന്നു.
ആ. ആ. ആ.
അതാണ് ഒരു ലോങ് ട്രിപ്പ് പോയത്.
ആ. ഈ തായ്ലൻഡൊക്കെ പോകുമ്പോൾ സാധാരണഗതിയിൽ യൂട്യൂബ് കൂടി കയ്യിലുള്ള ആളെന്നുള്ള നിലയ്ക്ക് യാത്ര വിവരണം ഷൂട്ട് ചെയ്യുക അങ്ങനെ തോന്നാറില്ല അല്ലേ?
എനിക്ക് മടി.
ഞാൻ ചെയ്തൊക്കെ ചിലപ്പോൾ ഇന്നോട്ട് ചെയ്യണം, കറക്റ്റായിട്ട് കണ്ടന്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കും.
ആ, ആ, ആ.
പക്ഷെ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത് നമ്മളിത് ഷൂട്ട് ചെയ്ത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ആ സിറ്റുവേഷൻ ആസ്വദിക്കാൻ പറ്റില്ല അല്ലേ?
ഉം. അതെ അതെ
ഇപ്പം നമ്മൾ കുട്ടികളെ ഒരു എക്സ്പീരിയൻസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളത് കണ്ടിന്യൂസ് ഷൂട്ട് ചെയ്യാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ കംപ്ലീറ്റ് കണ്ടന്റിൽ പോകും.
ആ അതെ അതെ
തിരിച്ചു വന്നു കഴിയുമ്പോൾ നമുക്കൊരു ഒരു ഫുൾഫിൽമെന്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ പിന്നെ നമുക്കിത് ഷൂട്ട് ചെയ്ത് തരാൻ കൂടെ ആൾക്കാരുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഇല്ല. ആ
എൻ്റെ ഭർത്താവിനോട് ക്യാമറ പിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആ വഴിക്ക് വരില്ലാത്ത ആളാണ്. ഞാനൊരു സെൽഫിക്ക് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ആ മനുഷ്യനെ പിടിച്ചു നിർത്തുന്നത്.
ആ ആണല്ലേ?
അപ്പോൾ പുള്ളിയുടെ അടുത്ത് ഇത് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്ത് തരുമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരാളെ കൂടെ കൊണ്ടുപോകണം.
ആ ആ ആ ആ
എനിക്ക് അങ്ങനത്തെ ഒരു പേഴ്സണൽ സ്പേസിൽ പുറത്തുനിന്ന് ഒരാളെ അങ്ങനെ എപ്പോഴും കൂടെ കൊണ്ടു നടക്കാൻ താല്പര്യമില്ല.
ആ അത് പണ്ട് സന്തോഷ് കുളങ്ങര പറഞ്ഞ പോലെയാണ്, നമുക്ക് ഇനി എല്ലാം അവസാനിപ്പിച്ചിട്ട് സ്ഥലം കാണാൻ പോകണമെന്ന്.
അപ്പൊ അതുകൊണ്ട് സ്ഥലം ആ കറക്റ്റ് കറക്റ്റ് എനിക്ക് ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാനിതിപ്പോ റീസെന്റ്ലി എൻ്റെ ഒരു സുഹൃത്ത് പുള്ളി പറഞ്ഞ അവർ കൊളുക്കുമലയിൽ
അതെ. ആ ആ ഉം. ഉം.
ഉദയം കാണാൻ വേണ്ടിയിട്ട് പോയി.
ആ
അപ്പൊ തിരിച്ചു വന്നപ്പോ ഞാൻ ചോദിച്ചു എവിടെ പോയ ഫോട്ടോസ് എവിടെയെന്ന് ചോദിച്ചു. അത് പറഞ്ഞു ഫോട്ടോ എടുത്തില്ല. ചോദിച്ചു കൊളുക്കുമലയിൽ നിങ്ങൾ സൂര്യോദയം കാണാൻ പോയിട്ട് ഫോട്ടോ എടുത്തില്ലേ എന്ന് ചോദിച്ചു.
ഉം. ഉം.
പറഞ്ഞു ഫോട്ടോ എടുക്കാനല്ലല്ലോ പോയത്, നമ്മൾ കണ്ണുകൊണ്ടത് കണ്ടത് എക്സ്പീരിയൻസ് ചെയ്യാനല്ലേ, അപ്പൊ അത് ഉള്ളിലുണ്ടല്ലോ.
ആ അതെ അതെ.
അപ്പൊ എനിക്കത് ഭയങ്കര ഓ ശരിയാണ് അല്ലെ.
ആ അതെ അതെ.
ഒരു പരിധി വരെ ഞാനും വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ എപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
ഉം. ആ പക്ഷെ നമ്മൾ പലരും ഇപ്പോൾ കാണാൻ പോകുന്നത് തന്നെ ഫോട്ടോ ഇടാൻ വേണ്ടിയാണ് സോഷ്യൽ മീഡിയയിൽ, അല്ലാതെ ഒരു കാര്യമില്ല.
ഫോട്ടോ ഇടാൻ വേണ്ടി, ശരിയാ, അതെ അതെ, ട്രൂ,
അതുപോലെ വണ്ടികളിലേക്ക് വരാം. വണ്ടികൾ വണ്ടി വാങ്ങിക്കാനാണ് എന്നെ വിളിച്ചത്.
അതെ.
ഏഹ് സ്കോഡ കൈലാക്ക് സ്ലാവിയ, സോറി സ്ലാവിയ.
ആ ഇപ്പൊ സ്ലാവിയ,
അതുപോലെ ഇപ്പം ഏഹ് ശ്രീകാന്ത് ഒരു ഇതെടുത്തു, ഫോർഡ് എൻഡേവർ അല്ലേ?
ആ എൻ്റെ എടുത്തു.
ആ, ഒറ്റയ്ക്ക് വാഹനം ഓടിച്ചു പോകുന്ന സ്ത്രീകളുടെ ഒരു ഒരു എന്താണ് ഫീഡ്ബാക്ക് എന്നുള്ളതിലേക്ക് എങ്ങനെയുണ്ട്? പുരുഷ ഡ്രൈവർമാരിൽ നിന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ?
എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും ഫേസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല. ആ ഉം, ഉം,
തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞാനിപ്പോ ഒരു അഞ്ചെട്ട് വർഷം മുന്നേ ഒക്കെ ഡ്രൈവ് ചെയ്ത് തുടങ്ങുന്ന സമയത്തൊക്കെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ കുറച്ചും കൂടെ വെൽക്കമിങ് ആയിട്ടുണ്ട് നമ്മുടെ റോഡുകൾ.
ആ
അത് പെണ്ണായതുകൊണ്ടുള്ള വല്ലപ്പോഴും ഒക്കെ കേൾക്കാറുണ്ട്.
ഉം. ആ ആ ആ
പക്ഷേ എന്നാലും ഈ പറഞ്ഞ പോലെ എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും ഫേസ് ചെയ്തിട്ടില്ല.
ഇല്ല. ആ ആ
പിന്നെ ഡ്രൈവ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമായതുകൊണ്ടും ഏത് വണ്ടിയും ഡ്രൈവ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും എനിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ല ഇഷ്ടമാണ്.
ആ ആ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഈ, ഇത് ഈ അഭിമുഖം അവസാനിക്കുന്നതിന് മുമ്പ് വണ്ടി വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ഒരു ചെറിയ സാധനം തന്നുവിടാം, ഒന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി വെക്കാൻ.
ഓ പ്ലീസ്, ആ അത് വളരെ ആവശ്യമാണ്.
ആര് കഴുകും?
ഏ ഞാൻ കഴുകൊന്നുമില്ല, ഇല്ല.
ആര് കഴുകും? കഴുകും ഇല്ല.
വെച്ചാൽ ഫ്ലാറ്റിലാണ്, അപ്പൊ നമുക്ക് അവിടെ കഴുകാനുള്ള ഫ്ലാറ്റിന്റെ പാർക്കിങ്ങിൽ കഴുകാനുള്ള സൗകര്യം കുറവ്.
ആ ആ ആളുണ്ടല്ലോ. ഓക്കെ. ആ ആ ശരി.
അപ്പൊ പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ട് കഴുകുക, അല്ലെങ്കിൽ പുറത്ത് കൊടുക്കും.
ആ ശ്രീകാന്ത് വന്നിട്ട് ശ്രീകാന്ത് സ്വയം എൻഡേവർ കഴുകുന്ന സ്വഭാവമൊന്നും ഇല്ലല്ലേ? ഇല്ല.
അവിടെ പൈപ്പും ഇതൊക്കെ ഫെസിലിറ്റി കുറവാണ്.
ആ ആ ആ
നമ്മുടെ ഒരു അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് സ്വന്തമായിട്ട് വണ്ടി കഴുകൽ കുറവാ.
ആ അപ്പോൾ എന്തായാലും അത് തരാം. അപ്പം ആ, അതിനു മുമ്പ് എന്തായാലും ഇനി പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ ഈ ഏഹ്, പല മേഖലകളുണ്ടെങ്കിൽ പോലും ഞങ്ങളൊക്കെ വീണ്ടും സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് അശ്വതി എന്നുള്ളതുകൊണ്ട് അതിൽ മടി വിചാരിക്കാതെ ഇനിയും പകൽ വന്ന് പോകാവുന്ന രീതിയിലുള്ള ഷൂട്ടുകൾക്കെങ്കിലുമൊക്കെ നിന്ന് കൊടുക്കുക.
അതെ, ഉറപ്പായിട്ടും.
ഏഹ് അപ്പം ആ, തുടർന്നും ഗംഭീരമായിട്ട് പോട്ടെ. എഴുത്തൊട്ടും മുടക്കരുത്.
Thank you.
ആരാ ഉപദേശിക്കുന്നത്? ഞാൻ എഴുത്ത് നിർത്തിയാളാം.
എങ്കിൽ പോലും എല്ലാം കഴിയുമ്പോൾ ഇപ്പം എൻ്റെ അടുത്തൊക്കെ പലരും ചോദിക്കാറുണ്ട്, അവ- എന്താ എന്താണ് അവസാനം ബൈജു ഓർപ്പിക്കപ്പെടാൻ വേണ്ടി എന്താകണമെന്ന് ആഗ്രഹം.
എഴുതും.
ഞാൻ പറയും എപ്പോഴും ഒരു എഴുത്തുകാരനായിരുന്നു എന്ന് അറിയപ്പെടാൻ നമുക്ക് ഇഷ്ടം എന്ന് പറയും.
ഉം.
പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊക്കെ എഴുത്തൊക്കെ നിന്നിരിക്കുകയാണ്.
ഉം, ഉം.
എന്നാലും അത് മുടക്കരുത്.
ഉം, ഉം.
ഓക്കെ.
ഞാൻ ഒട്ടുമിക്ക എല്ലാ വണ്ടികളുടെയും റിവ്യൂ ഞാൻ കുത്തിയിരുന്ന് കാണുന്ന ഒരാളാണ് കേട്ടോ.
ആ
അതുകൊണ്ട് എനിക്ക് ഭയങ്കര എനിക്ക് എനിക്ക് ആ വീഡിയോസും അതിനകത്തുള്ള കൗണ്ടറുകളും കാണാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ വീഡിയോസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
ആ Thank you.
അപ്പൊ ഇനി തൊട്ട് കൃത്യമായിട്ട് സംസാരം കാണാൻ ശ്രമിക്കാം.
ആ സംസാരം കാണും. ഓക്കെ, എന്നാൽ ഇനി ഗിഫ്റ്റ് കൂടെ തരാം.
Thank you,
അപ്പോൾ ഇത് കാക്കനാട് തന്നെയുള്ള റോഷോ ഡീറ്റെയിലിംഗ് സെൻ്ററിൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റാണ്.
thank you.
അപ്പം എന്തായാലും വണ്ടി കഴുകുക, നന്നായിട്ട് എഴുതുക, അതൊക്കെ എനിക്ക് ഉപദേശിക്കാനുള്ളൂ. അപ്പം
അല്ലെങ്കിൽ വണ്ടി കഴുകാത്തതിന് എനിക്ക് പലപ്പോഴും പണി കിട്ടിയിട്ടുള്ളതാ. നമ്മളിത് ഏതെങ്കിലുമൊക്കെ ഇവന്റിനൊക്കെ ചെല്ലുമ്പോഴേ ഓൺലൈൻ മീഡിയാസ് അവിടെ ഉണ്ടാവും.
ആ ആ
അപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്, ശ്ശോ, വണ്ടി കഴുകിയിട്ടില്ല, ഇവര് അശ്വതി ശ്രീകാന്ത് വണ്ടിയിൽ വന്നിറങ്ങുന്നു, ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് വന്ന അശ്വതി ശ്രീകാന്തിനെ കണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴാ അതിന്റെ താഴെ ആൾക്കാർക്ക് കമന്റ്, ഇവളോട് വണ്ടി വല്ലപ്പോഴും ഒന്ന് കഴുകാൻ വരണം എന്ന് പറയും. അതുകൊണ്ട് thank you so much.
ഇനിയിപ്പോ കമന്റ് ഇങ്ങനെ ആയിരിക്കും, ആ ബൈച്ചേട്ടൻ ഇത്ര സാധനം തന്നിട്ട് പോലും വണ്ടി കഴുകിയില്ലല്ലോ എന്നായിരിക്കും.
തന്നിട്ട് കറക്റ്റ്
ഏ, അതുകൊണ്ട് എൻ്റെ ചീ- പേര് ചീത്തയാക്കാതെ കേട്ടോ.
കഴുകിയിരിക്കും.
അപ്പം എന്തായാലും thank you so much Shri.
Thank you, thank you.
അപ്പം ആ, ശ്രീകാന്തിനോട് അന്വേഷണം പറയുക. Okay, thank you, bye.
തീർച്ചയായിട്ടും.